ഒരു വീടില്ലാത്ത എത്രയോ ആളുകളല്ലേ നമ്മുടെ കൂട്ടത്തിൽ, അതിൽ പ്രയാസപ്പെടുന്ന എത്രയോ ആളുകളുണ്ട്. ഇൻഷാ അല്ലാഹ് ഈ ഒരു ദിക്റിനെ ഹൃദയത്തോട് ചേർത്ത് വെച്ച് കഴിഞ്ഞാൽ ഒരു ഭവനം, ഒരു മസ്കൻ അള്ളാഹു എളുപ്പമാക്കി തരും. ഇത് ധാരാളം ആളുകൾ ചൊല്ലി അവർ നേടിയെടുത്തതാണ്. മുത്തുമണിങ്ങളെ, മുജറബായിട്ടുള്ള ഒരു അമലാണ്. എങ്ങനെയാണ് ഇത് ചൊല്ലേണ്ടത്, എത്ര എണ്ണത്തിലാണ് ചൊല്ലേണ്ടത്, ഏത് സമയത്താണ് ചൊല്ലേണ്ടത്, എങ്ങനെ എന്നുള്ള കാര്യങ്ങൾ ഇൻഷാ അല്ലാഹ് നമുക്ക് അറിയണ്ടേ? അതിനാഗ്രഹമില്ലേ? ആഗ്രഹമില്ലേ? ഒരു വീടാവണ്ടേ? അള്ളാഹു തൗഫീഖ് നൽകട്ടെ ഇൻഷാ അല്ലാഹ്. ഈ ഒരു വീഡിയോയെ, ഈ ഒരു മജ്ലിസിനെ പരിപൂർണമായിട്ട് കാണുക. അതിൽ എല്ലാ കാര്യങ്ങളും ഇൻഷാ അല്ലാഹ് വിശദീകരിച്ച് പറയുന്നുണ്ട്. അള്ളാഹു തൗഫീഖ് നൽകട്ടെ, അള്ളാഹു ഭാഗ്യം അനുഗ്രഹിക്കട്ടെ. അസ്സലാമു അലൈക്കും. അൽഹംദുലില്ലാഹ്, അൽഹംദുലില്ലാഹി വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ മുർസലീൻ വഅലാ ആലിഹി വസ്ഹബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. സ്നേഹനിധികളായ എൻ്റെ മുത്തുമുഅ്മിനീങ്ങളെ, ഈ ഒരുമിച്ച് കൂടിയതുപോലെ നാളവൻ്റെ ജന്നാത്തുൽ ഫിർദൗസിൽ നാം ഏവരെയും ഒരുമിച്ച് കൂട്ടി അള്ളാഹു നമ്മെ അനുഗ്രഹിക്കുമാറാകട്ടെ. നമ്മിൽ നിന്നും അറിഞ്ഞും അറിയാതെയും രഹസ്യമായും പരസ്യമായും വന്നു പോയ എല്ലാ പാപങ്ങളും അള്ളാഹു പുറത്തു മാപ്പാക്കി നൽകുമാറാകട്ടെ. അവൻ്റെ ഇഷ്ടദാസന്മാരിൽ അള്ളാഹു നമ്മെ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ. ഇൻഷാ അള്ളാഹ് ഇന്ന് നമ്മൾ മജ്ലിസിൽ നമ്മൾ ചർച്ച ചെയ്യുന്നത് ധാരാളം ആളുകളുടെ ആഗ്രഹമാണ്, കൊതിയാണ്, ഒരു നല്ല റാഹത്തായിട്ടുള്ളൊരു അടച്ചുറപ്പുള്ള നല്ലൊരു ഭവനം, നല്ലൊരു കൂട്, നല്ലൊരു കൂട് മരിക്കുന്നതിന് മുമ്പ് അവിടമിൽ നിന്ന് ഇറങ്ങാൻ എത്രയെത്ര ആളുകളാണ് പൊട്ടിക്കരഞ്ഞുകൊണ്ട് സങ്കടങ്ങൾ അറിയിക്കുന്നത്. തങ്ങളെ, എനിക്ക് ജീവിതത്തിൽ ഒരു വിജയമില്ല, ഒരു വിജയമില്ല. എന്നെ കെട്ടിക്കൊടുന്നത് മുതൽ ഞാൻ വാടക വീട്ടിലാണ്, അല്ലെങ്കിൽ ഞാൻ എൻ്റെ വീട്ടിലും വാടകയായിരുന്നു, കെട്ടിക്കൊടുന്നോടത്തും വാടക തന്നെയാണ്, കോട്ടൈസിലാണ്. ഒരു നല്ലൊരു അടച്ചുറപ്പുള്ള നല്ലൊരു കൂര കിട്ടാൻ, നല്ലൊരു വീടുണ്ടാവാൻ നിങ്ങൾ പ്രത്യേകമായി ദുആ ചെയ്യണേ, പ്രത്യേകമായി ദുആ ചെയ്യണേ. വാടക കൊടുക്കാൻ പോലും ഗതിയില്ല, വാടക കൊടുക്കാൻ പോലും ഗതിയില്ല, കോട്ടൈസിലാണ്. ചില ആളുകൾ സങ്കടം പറയാറുണ്ട്, വീട് ചോർന്നൊലിക്കുന്ന അവസ്ഥയാണ്. ഈ മഴ വന്നപ്പോഴൊക്കെ ഓരോരോ ബക്കറ്റുകളാണ് ഞങ്ങൾ വെക്കാറുള്ളത്. അടുക്കളയിൽ ചോരുന്നു, റൂമിൽ ചോരുന്നു, ഡൈനിങ് ഹാളിൽ ചോരുന്നു. പഴയ വീടാണ്, അത് പുതുക്കി പണിയാനുള്ള സാമ്പത്തികമൊന്നും ഞങ്ങൾക്കില്ല. ആരെങ്കിലും സഹായിച്ചിരുന്നെങ്കിൽ ഒരു നല്ലൊരു വീട്ടിൽ കയറിയിരിക്കാൻ കൊതിയുണ്ട് തങ്ങൾ, കൊതിയുണ്ട്. എൻ്റെ ഇമകളടയുന്നതിന് മുമ്പ്, എൻ്റെ കണ്ണടയുന്നതിന് മുമ്പ് നല്ലൊരു വീട്ടിൽ ഒരു ദിവസം പോലും, ഒരു ദിവസമെങ്കിലും ഒരു ദിവസം അന്തി ഉറങ്ങാൻ ഉള്ള ഭാഗ്യമുണ്ടാവാൻ തങ്ങൾ ദുആ ചെയ്യണം. എത്ര എത്ര ആളുകളാണ് സങ്കടം പറയുന്നത്. ഒരു ഹൈറായൊരു വീടായിക്കിട്ടോ നിങ്ങൾക്ക്, ഒരു വീടാവണം മുത്തുമുഅ്മിനീങ്ങളെ, ഒരു വീടാവണം. ധാരാളം ആളുകൾക്ക് റിസൾട്ട് ലഭിച്ച ഒരു ബെയ്ത്ത്, ഒരു ദ്വാഇന്റെ ഒരു രൂപത്തിൽ അല്ലെങ്കിൽ ഒരു ബൈത്തായിട്ട് മഹാൻ എഴുതിയത് ഒരു ബൈത്തായിട്ടാണ്. മഹാൻ കിതാബിൽ എഴുതിയത് ഇതൊരു ബൈത്തായിട്ടാണ്. ദ്വാഇന്റെ രീതിയിൽ നമുക്ക് ചൊല്ലാം, ഒരു ദിക്റായിട്ട് നമുക്ക് ചൊല്ലാം, എങ്ങനെ നമുക്ക് ചൊല്ലാം. ഈ ഒരു വെറും രണ്ട് വരിയുള്ള, വെറും രണ്ട് വരി എല്ലാവർക്കും ചൊല്ലാൻ പറ്റിയ ഏറ്റവും മനോഹരമായ രീതിയിൽ നമുക്ക് ചൊല്ലാൻ പറ്റിയ, എല്ലാവർക്കും ചൊല്ലാം, ആരും ഒഴിവാക്കണ്ട. ഇത് പരിപൂർണമായിട്ട് കാണും, പരിപൂർണമായിട്ട് കാണും. എപ്പോഴാണ് ചൊല്ലേണ്ടത്, ഏത് സമയത്താണ് ചൊല്ലേണ്ടത്, ഇതിന്റെ അതത് എത്രയാണ്, എണ്ണം എത്രയാണ്, എങ്ങനെയാണ് ഞങ്ങൾ ചെയ്യേണ്ടത്. ഈ ഒരു ബൈത്ത് രൂപത്തിലുള്ള ഈ ദ്വാവും പിന്നെയോ ഒരു സ്വലാത്തിനെ ഞാൻ പരിചയപ്പെടുത്തി തരാം. ഇതാരെങ്കിലും മുറുകെ പിടിച്ചു കഴിഞ്ഞാൽ എന്റെ മുത്തുമിനീങ്ങളെ, നിങ്ങൾക്കൊരു ഹൈറായൊരു വീട് 41 ദിവസങ്ങൾ ചെയ്താൽ മതി. വെറും 41 ദിവസം, 41 ദിവസം ചെയ്താൽ നിങ്ങൾക്ക് റിസൾട്ട് ലഭിക്കുക തന്നെ ചെയ്യും. എത്രയെത്ര ആളുകളാണ് ഞാൻ ഈ അമല് കൊടുത്ത് ഈ ഒരു ദിക്ർ, ഈ ഒരു കിതാബുകളിൽ നിന്ന് ക്രോഡീകരിച്ച ഈ ഒരു ബൈത്തിനെ, ഈ ഒരു ദ്വാഇനെ, ഈ ഒരു ദിക്റിനെ കൊടുത്ത സമയത്ത് എത്ര ആളുകളാണ് റിസൾട്ട് അറിയിക്കുന്നത്. നിങ്ങളെ എനിക്ക് റാഹത്തായി, എനിക്ക് റാഹത്തായി. ഇത് 100% മുജറബാണ്, മുജറബാണ് മുത്തുമിനിങ്ങളെ. അനുഭവസ്ഥവര് അനുഭവത്തിന്റെ വെളിച്ചത്തിൽ നമ്മൾ അറിയിച്ചതാണ്, ധാരാളം ആളുകൾ. അങ്ങനെ ധാരാളം ആളുകൾ അറിയിച്ചതിന്റെ അടിസ്ഥാനത്തിൽ ഇൻഷാ അല്ലാഹ് മജ്ലിസിലുള്ള നമ്മളെ സയ്യിദിയ മജ്ലിസിൽ ധാരാളം ആളുകളാണ് ആ ഒരു പ്രശ്നത്തിൽ ബുദ്ധിമുട്ട് അനുഭവിക്കുന്ന ധാരാളം ആളുകളുണ്ട്. വീടെന്ന സ്വപ്നം എല്ലാവരും സ്വപ്നമാണത്, എല്ലാവരുടെയും ഒരു സ്വപ്നമാണ്. അത് പൂവണിയണം, അവരുദ്ദേശിക്കുന്ന രീതിയിൽ പൂവണിയണം. ചില ആളുകളുണ്ട് വീട് പണി തുടങ്ങിയവർ, തറയിൽ നിൽക്കുന്നവര്, അല്ലെങ്കിൽ ബാർപ്പിൽ നിൽക്കുന്നവര്, തേപ്പ് കഴിഞ്ഞവര്, കീശയും മേശയും കാലിയായവര്. അല്ലാ, നിന്റെ ഖജനാ വിശാലമാണല്ലോ തമ്പുരാനെ, ആ പാവങ്ങൾക്ക് നീ കൊടുക്കണല്ലോ, കൊടുക്കണല്ലോ. ഈ ഒരു ദുആഇനെ പതിവാക്കി കഴിഞ്ഞാൽ നിങ്ങൾ അള്ളാഹു നിങ്ങൾക്ക് തരുക തന്നെ ചെയ്യും. അവന്റെ ഖജനാ വിശാലമാണ്, അള്ളാഹു നിങ്ങൾക്ക് തരും ഇൻഷാ അല്ലാഹ്. കൂടുതലൊന്നും പറയുന്നില്ല, അതിന്റെ കാര്യങ്ങൾ പറഞ്ഞ് നമുക്ക് ദിക്റിലേക്ക് കടന്നാലോ, ദിക്റിലേക്ക് കടന്നാലോ. അള്ളാഹു തൗഫീഖ് നൽകട്ടെ. ആ ദിക്ർ പറയുന്നതിന് മുമ്പ്, ആ സ്വലാത്തിനെ പരിചയപ്പെടുത്തുന്നതിന് മുമ്പ് നമ്മളെപ്പോഴും മജ്ലിസിൽ സൂചിപ്പിക്കുന്നത് പോലെ ഇനി നേരിട്ട് കാണാനുള്ള അവസരം ധാരാളം ആളുകളാണ് നിരന്തരമായിട്ട് ബന്ധപ്പെടുന്നത്. അതിൻ്റെ അടിസ്ഥാനത്തിലാണ് നമ്മൾ മജ്ലിസിൽ അറിയിക്കുന്നത്. എല്ലാവർക്കും ഇത് കേട്ട് എന്നാണ് വരേണ്ടത്, വരാൻ ഉദ്ദേശിക്കുന്ന ആളുകൾക്ക് അത് വരാനുള്ള സമയവും എങ്ങനെയാണ് വരേണ്ടത് എന്ന് അറിയിക്കാൻ വേണ്ടിയാണ് മജ്ലിസിൽ ഉണർത്തുന്നത്, എല്ലാ മജ്ലിസിലും ഉണർത്തുന്നത്. ഇനി നേരിട്ട് കാണാനുള്ള അവസരം, ഇനി നേരിട്ട് കൺസൾട്ടുകളുടെ ഡേറ്റ് വരുന്ന ശനിയാഴ്ചയാണ്. ഈ കാണുന്ന നമ്പറിൽ മുൻകൂട്ടി ബുക്ക് ചെയ്ത് വഴി ചോദിച്ചറിഞ്ഞു വരിക. ആരും ബുക്ക് ചെയ്യാതെ വരരുത്. കാരണം ഓരോ ശനിയും തിങ്കളും ധാരാളം ബുക്കിങ്ങുകളാണ്.
ധാരാളം ആളുകളാണ് നിരന്തരമായിട്ട് ഓരോ പ്രയാസങ്ങൾ പറഞ്ഞ് ബുക്ക് ചെയ്ത് അതിൻ്റെ നിർദ്ദേശങ്ങൾ സ്വീകരിച്ച് അതിൻ്റെ മാർഗങ്ങൾ സ്വീകരിച്ച് അതിൻ്റെ കാര്യങ്ങൾ ചെയ്യുന്ന ധാരാളം ആളുകളുണ്ട്. അപ്പോൾ ബുക്ക് ചെയ്യാതെ വന്നു കഴിഞ്ഞാൽ വലിയ ബുദ്ധിമുട്ടാകും, വലിയ ബുദ്ധിമുട്ടാകും. എല്ലാ ആളുകളുടെയും കൺസൾട്ടിങ് ചെയ്ത് കഴിഞ്ഞിട്ടായിരിക്കും നിങ്ങൾക്ക് അവസാനമായിരിക്കും അവസരം കിട്ടുക. ദൂരഭാഗങ്ങൾ വന്നു കഴിഞ്ഞാൽ വലിയ പ്രയാസമാണ്. അപ്പം അതുകൊണ്ട് ബുക്ക് ചെയ്ത് വഴി ചോദിച്ചറിഞ്ഞു വരിക. അള്ളാഹു തൗഫീക്ക് നൽകട്ടെ. സകലമാന പ്രയാസങ്ങളും എടങ്ങേറുകളും ബുദ്ധിമുട്ടുകളും ബലാകളും അള്ളാഹു നീ തീർത്ത് നൽകണേ അല്ലാ. ജീവിതത്തിൽ വലിയ റാഹത്ത് നൽകണേ അല്ലാ. ജീവിതത്തിൽ വലിയ അഭിവൃദ്ധി നൽകണേ അല്ലാ. ഒരു ഹൈറായൊരു മസ്കൻ അല്ലാ ഞങ്ങൾക്ക് നീ നൽകണേ അല്ലാ. എല്ലാവരും അത് ആഗ്രഹിച്ചിട്ടാണ്, ആഗ്രഹിച്ചു ആഗ്രഹിച്ചു സ്വപ്നം കണ്ടു. കോട്ടൈസിലാണെങ്കിലും ഒരു രൂപ പോലും എടുക്കാനില്ലാത്തവരാണെങ്കിലും അതിൻ്റെ വരുമാനമില്ലാത്തവരാണെങ്കിലും നിങ്ങൾക്ക് എത്തും. അപ്പൊ നിങ്ങൾ ചോദിക്കും, എങ്ങനെ എത്തുക? എത്തുന്ന മുത്തു, നിങ്ങൾ എത്തിയവരുണ്ട്, എത്തിയവരുണ്ട്. ചെറിയൊരു വരുമാനമുള്ളൂ, കോട്ടേഴ്സിലാണ്, അതിന്റെ വാടക കൊടുക്കാൻ പോലും പൈസ തികയുന്നില്ല, വീടായവരുണ്ട്. ആലോചിച്ച് നോക്കി. അപ്പൊ നമ്മളിങ്ങനെ ചിന്തിക്കുകയാണ്, ഞാൻ കോട്ടേഴ്സിലല്ലേ, വാടക കൊടുക്കാൻ പോലും ഗതിയില്ല, ഗതിയില്ല, ഒരു ഭൂമിയാണെങ്കിൽ അതുമില്ല, മരണം വരെ മരിച്ചു ഇവിടുന്ന് പിരിയാ. ചിന്തിക്കണ്ട. മരിക്കുന്നതിന് മുമ്പ് നിങ്ങളെ സ്വപ്നം ഇതാണെങ്കിൽ, ഒരു ഭവനമെന്ന സ്വപ്നമാണെങ്കിൽ അത് നിറവേറുക തന്നെ ചെയ്യും. നിറവേറിയവരുണ്ടെന്ന് നിങ്ങളെ അതിൻ്റെ മാർഗങ്ങൾ അള്ളാഹു കാണിച്ചു കൊടുത്തവര് പല രീതിയിലായിരിക്കും നിങ്ങൾക്ക് സഹായം വരിക. പല ആളുകളുടെ കോലത്തിലായിരിക്കും നിങ്ങൾക്ക് സഹായങ്ങൾ വരിക. പല ആളുകളിലൂടെയായിരിക്കും നിങ്ങൾക്ക് സഹായമെത്തുക. അത് പോരെ, നമുക്കൊരു ഹൈറായൊരു ഭവനം പോരെ. അതുകൊണ്ട് ഇൻഷാ അല്ലാഹ് ഈ ഒരു ബൈത്തിനെ, ഈ ഒരു ദുആഇനെ ഹൃദയത്തോട് ചേർത്ത് വെച്ചോ. 40 ദിവസം നിങ്ങൾ ചെല്ലാൻ തയ്യാറാണ്. നിങ്ങൾ ചൊല്ലാൻ തയ്യാറാണെങ്കിൽ ഉറപ്പിച്ച് പറയാണ്, ഒരു ഹൈറായൊരു ഭവനം ഏതെങ്കിലും മാർഗത്തിൽ അള്ളാഹു എളുപ്പമാക്കി തരും. അതിൻ്റെ വഴി, അതിൻ്റെ ത്വരീഖ് അള്ളാഹു തുറന്നിട്ട് തരിക തന്നെ ചെയ്യും, തുറന്നിട്ട് തരിക തന്നെ ചെയ്യും. ഇത് ഉറപ്പാണ്. ആത്മാർത്ഥതയോടുകൂടി, ഇഖ്ലാസോടുകൂടി ഈ ഒരു ദുആഇനെയും ഈ ഒരു സ്വലാത്തിനെയും ഹൃദയത്തോട് ചേർത്ത് വെച്ചാൽ അതിൻ്റെ മാർഗങ്ങൾ അള്ളാഹു എളുപ്പമാക്കി തരും. നിങ്ങൾക്ക് വിശ്വാസം വേണം. ആദ്യമൊക്കെ വേണ്ടത് ഇതൊക്കെ ചൊല്ലുമ്പോൾ ഒരു വിശ്വാസമാണ്. ഇതുകൊണ്ട് എനിക്ക് നേടിയെടുക്കാൻ കഴിയും. നേടിയെടുത്തവരുണ്ട്. നിങ്ങൾ ഇത് വെറും വാക്കല്ലോ, ഇത് വെറും വാക്ക് ഞാൻ പറയുന്നതല്ല. നേടിയെടുത്ത ധാരാളം ആളുകൾ ഈ ഒരു ദ്വാ കൊണ്ട്, ഈ ഒരു ബൈത്ത് കൊണ്ട്, ഈ ഒരു ബൈത്ത് കൊണ്ട് നിങ്ങൾ ദ്വാന്റെ രീതിയിൽ ചൊല്ലിയാൽ മതി. നിങ്ങൾ ദ്വാന്റെ രീതിയിൽ ചൊല്ലിക്കൊണ്ട് രണ്ട് കരങ്ങൾ അള്ളാഹുവിന്റെ ദർബാറിലേക്ക് ഉയർത്തിക്കൊണ്ട് പൊട്ടിക്കരഞ്ഞ് ദ്വാ ചെയ്യും, പൊട്ടിക്കരഞ്ഞ് ദ്വാ ചെയ്യും. അള്ളാഹുവേ, മരിക്കുന്നതിന് മുമ്പ്, ഞങ്ങളെ കണ്ണടയുന്നതിന് മുമ്പ് ഒരു രാത്രിയെങ്കിലും ഞങ്ങൾക്കെന്ന് പറയാനുള്ള, എന്റെതെന്ന് പറയാനുള്ള വീട്ടിൽ അന്തിയുറക്കണേ അല്ലാ, അന്തിയുറക്കണ അല്ലാ.
അന്തിയുറക്കണം അല്ലാ എന്ന് ദുആ ചെയ്യാൻ നിങ്ങൾ തയ്യാറാണെങ്കിൽ അടുക്കും, അടുക്കും മുത്തു, നിങ്ങൾ അടുക്കും. ഏതാണ് ആ ദുആ നമുക്ക് പഠിച്ചാലോ? ഏതാണ് ആ ദുആ എന്ന് നമുക്ക് പഠിച്ചാലോ? ഇൻഷാ അല്ലാഹ് ഈ സ്ക്രീനിൽ കൊടുക്കുന്നത് പോലെ. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. اللهم رب البيت بحق البيت وأهل البيت سهل البيت. ഒന്നുകൂടി നോക്കിക്കോ, എങ്ങനെ ചൊല്ലേണ്ടത്, എങ്ങനെ ചൊല്ലേണ്ടത്? ഇതൊരു ബൈത്താണ് കേട്ടോ, ഇതൊരു ബൈത്താണ്, മഹാന്റെ ഒരു ബൈത്താണ്. ഏത് മഹാനെ നമുക്ക് ഇൻഷാ അല്ലാഹ് പറയാം. اللهم رب البيت بحق البيت وأهل البيت سهل البيت. اللهم رب البيت بحق البيت وأهل البيت سهل البيت. ഈ ഒരു ദുആഇനെ, ഈ ഒരു ദുആഇനെ, ഈ ഒരു ദിക്റിനെ 21 പ്രാവശ്യം. എത്ര പ്രാവശ്യം ചൊല്ലേണ്ടത്? വെറും 21 പ്രാവശ്യം, വെറും 21 പ്രാവശ്യം എല്ലാ നിസ്കാരങ്ങൾക്ക് ശേഷവും, തഹജ്ജുദ് നിസ്കാരത്തിന് ശേഷം. നമ്മളൊക്കെ തഹജ്ജുദ് നിസ്കരിക്കുന്നവരാണ്. പാതിരാത്രിയിൽ, പാതിരാത്രിയിൽ അല്ലേ, പാതിരാത്രിയിൽ അല്ലാഹുവിന്റെ ദർബാറിലേക്ക് ഉയർത്തിക്കൊണ്ട് 21 പ്രാവശ്യം اللهم رب البيت بحق البيت وأهل البيت سهل البيت. ചൊല്ലാൻ കഴിയൂലേ? ചൊല്ലാൻ കഴിയൂലേ? തഹജ്ജുദിന്റെ സമയത്ത് ചൊല്ലി 21 പ്രാവശ്യം ചൊല്ലി ദുആ ചെയ്യ്. ളുഹറിന്റെ സമയത്ത് ചൊല്ലി 21 പ്രാവശ്യം ചൊല്ലി ദുആ ചെയ്യ്. അല്ലാഹു പഠിപ്പിച്ചു തരും. ഒരു വീട്, ഒരു വീട്, ഒരു വീട്, ഒരു വീടാവണം നമ്മളെ ഉദ്ദേശം. കോട്ടേഴ്സിലിരുന്ന് കൊണ്ട് ചൊല്ല്, വാടക വീട്ടിലാണെങ്കിൽ അതിരുന്ന് ചൊല്ല്, അല്ലെങ്കിൽ തറവാട്ടിലാണ് എനിക്കൊരു വീട് വെച്ച് മാറണം, ഭർത്താവിന് അതിൻ്റെ ഒരു കൂട്ടുമില്ല, ഭർത്താവിനതിന്റെ ചിന്തയില്ല, ചൊല്ല്. വീടിന്റെ അകത്തളങ്ങളിൽ നിന്ന് ആ മുസല്ലയിലിരുന്ന് കൊണ്ട് ആ നിസ്കാര കുപ്പായത്തിലിരുന്ന് ചൊല്ല്. അല്ലാഹുമ്മ റബ്ബൽ ബൈതി ബിഹഖിൽ ബൈതി വഅഹ്ലിൽ ബൈതി സഹലിൽ ബൈത്ത്. സിമ്പിളല്ലേ? സിമ്പിളല്ലേ? ഒരു സ്ക്രീൻഷോട്ട് എടുക്കുക, അല്ലെങ്കിൽ എഴുതി വെക്ക്, ഈ ദിക്റിനെ എഴുതി വെക്ക്, എഴുതി വെക്ക്, എഴുതി വെക്ക്. രണ്ട് പ്രാവശ്യം ചൊല്ലുമ്പോൾ നിങ്ങൾക്ക് നോക്കി ചൊല്ലേണ്ടി വരും. മൂന്നാമത്തെ പ്രാവശ്യം ചൊല്ലുമ്പോൾ ബൈഹാട്ടാവും. അത് 21 പ്രാവശ്യം എല്ലാ നിസ്കാരങ്ങൾക്ക് ശേഷം തഹജ്ജുദിന്റെ സമയത്തിരുന്ന് ചൊല്ല്, സുബ്ഹിന്റെ സമയത്തിരുന്ന് ചൊല്ല്, ളുഹറിന്റെ സമയത്തിരുന്ന് ചൊല്ല്. മുത്തുമിനിങ്ങളെ, അസർ നിസ്കാരത്തിന് ശേഷം ഇരുന്ന് ചൊല്ല്, മഗ്രിബ് നിസ്കാരത്തിന് ഇരുന്ന് ശേഷം നിങ്ങൾ ചൊല്ല്, ഇശാ നിസ്കാരത്തിന് ശേഷം ഇരുന്ന് ആ മുസല്ലയിലിരുന്ന് ചൊല്ല്. മുത്തുമിനിങ്ങളെ, അല്ലാഹു ഖൈറായൊരു മസ്കൻ, ഒരു ഭവനം അല്ലാഹു എളുപ്പമാക്കി തരും.
ചെറിയൊരു കൂര മതി. തങ്ങളത് 2 സെന്റിലാണെങ്കിൽ 2 സെന്റ് മതി എനിക്ക്, 3 സെന്റിലാണെങ്കിൽ 3 സെന്റ് മതി. ഈ വാടക കൊടുക്കാൻ പോലും പൈസ ഇല്ല. മുതലാളിമാരിൽ നിന്ന്, അതിന്റെ ഓണർമാരിൽ നിന്ന് ചീത്തകൾ കേട്ടുകൊണ്ടിരിക്കുകയാണ് നിരന്തരമായിട്ട്. ഇൻഷാ അല്ലാഹ് അടുക്കും എന്റെ മുത്തുമണിങ്ങളെ ധാരാളം ആളുകൾക്ക് അടുത്തതാണ്. ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ എനിക്കതിൻ്റെ ഒരു വരുമാന മാർഗമൊന്നുമില്ലല്ലോ, ഞാനത് ചൊല്ലിയിട്ടൊന്നും കാര്യമില്ലല്ലോ, എനിക്കൊരു ഭൂമിയില്ല, ഈ വാടക കൊടുക്കാൻ തന്നെ ആരെങ്കിലും ഒന്ന് കടം വാങ്ങിയിട്ടാണ് കൊടുക്കണത്, അല്ലെങ്കിൽ അതന്നെ ഒരു പെൻഡിങ് ആണ്, അതന്നെ കുറെ ആൾക്ക് കുടിശ്ശികയാണ്, കുറേ മാസങ്ങളായിട്ട് കൊടുക്കാനുള്ളതാണ്. എനിക്കങ്ങനെ വീടാകും. അതിൻ്റെ മാർഗം അള്ളാഹു എളുപ്പമാക്കി തരുന്ന മുത്തുമണി. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ സഹായങ്ങൾ എത്തിക്കഴിഞ്ഞാൽ നമുക്ക് വീടാവും പണിയുണ്ടോ? വീടാവും പണിയുണ്ടോ? വീടാവും പണിയുണ്ടോ? മുതലാളിമാരൊരു വീട് എടുത്തരാന്ന് പറഞ്ഞാല് എത്തിയില്ലേ? നമുക്ക് സാലറി വേണോ? വരുമാനം വേണോ? വേണ്ടല്ലോ. ആ പാവങ്ങൾക്കൊരു വീട് എടുത്തു കൊടുക്കാന്ന് പറഞ്ഞാൽ ആരെങ്കിലും ഇറങ്ങി തയ്യാറായില്ല. 5 വീട് ഞാൻ കൊടുക്കുകയാണ്, ഞാൻ കൊടുക്കാണ്. എൻ്റെ ഖബറിൽ സുഖമുണ്ടാവാൻ നാളത്തേക്ക് ഇന്നത്തേക്ക് ഞാനെല്ലാം മാറ്റിവെച്ചു. എൻ്റെ മക്കൾക്ക് ഞാൻ സ്ഥലം കൊടുത്തു. ധാരാളം ധാരാളം പണക്കാരാണ്, ധാരാളം ധനികന്മാരാണ്, ഉമറാക്കളാണ് അതിനു വേണ്ടി പണങ്ങൾ ചെലവാക്കുന്നത്. പണങ്ങൾ ചെലവാക്കുന്നത് നാളെ അവിടെ പോയി കിടക്കണമെങ്കിൽ സുഖമുണ്ടാവണം. ഞാൻ ഒരു 5 പാവങ്ങൾക്ക് അല്ലെങ്കിൽ നാളെ 5 എത്തിമക്കൾക്ക് ഞാനൊരു വീട് വെച്ച് കൊടുക്കുകയാണ്. അങ്ങനെ ഒരാൾ പറഞ്ഞാ പോരെ, ഇത് ഞാൻ ഉൾപ്പെട്ടാലോ? ഈ ദിക്റ് കൊണ്ട് അതിൽ ഒരാളായി നമ്മൾ മാറിക്കഴിഞ്ഞാൽ ഭാഗ്യല്ലേ നിങ്ങളെ ഭാഗ്യം വരൂലേ? അതുകൊണ്ട് ചൊല്ലിക്കോ. അതുകൊണ്ട് നിങ്ങളെ വരുമാനങ്ങൾ നോക്കണ്ട, നിങ്ങൾക്ക് സ്ഥലമില്ലാത്തുള്ള ബുദ്ധിമുട്ടുകൾ നോക്കണ്ട, ചൊല്ലിക്കോ ആത്മാർത്ഥമായിട്ട്, ആത്മാർത്ഥമായിട്ട്. അല്ലാഹുമ്മ റബ്ബൽ ബൈത്തി ബിഹഖിൽ ബൈത്തി വഅഹ്ലിൽ ബൈത്തി സഹലിൽ ബൈത്ത്. ഇത് മഹാനായ സയ്യിദ് ഹസൻ ഷദാദ് റഹ്മത്തുള്ളാഹി അലൈഹി അവരുടെ ബൈത്താണ് മുത്തുമണിങ്ങളെ. അവർ കിതാബിൽ രേഖപ്പെടുത്തിയതാണ് വീടെന്ന സ്വപ്നം നിറവേറാൻ. ഈ ബൈത്ത് ചൊല്ലിക്കോ, ഈ ബൈത്ത് ചൊല്ലിക്കോ 21 പ്രാവശ്യം, 41 ദിവസം വെച്ച്, 41 ദിവസം വെച്ച് നിങ്ങൾ ചൊല്ലാൻ തയ്യാറാണെങ്കിൽ ഈ ബൈത്ത് ചൊല്ലി പിന്നീട് മഹാനായ സയ്യിദ് ഹസൻ ഷദാദ് റഹ്മത്തുള്ളാഹി അലൈഹിയുടെ മേലിൽ അവിടുത്തെ ഹദ്റത്തിലേക്ക് ഒരു 11 ഫാത്തിഹ ഓതി ദുആ ചെയ്യാം. ദുആ ചെയ്യേണ്ടത് എങ്ങനെയാണ്? 21 പ്രാവശ്യം ഈ ബൈത്ത് ചൊല്ലുക, അതായത് ഈ ദുആ ചൊല്ലുക, ഈ ദുആനെ പറയാ, ഈ ദിക്റിനെ പറയാ. പറഞ്ഞതിന് ശേഷം മഹാനായ സയ്യിദ് ഹസൻ ഷദാദ് റഹ്മത്തുള്ളാഹി അലൈഹിയുടെ പേരിൽ അവിടുത്തെ ഹദ്റത്തിലേക്ക് ഒരു 11 ഫാത്തിഹ ഓതി ദുആ ചെയ്യും. ദുആ ചെയ്താൽ നിങ്ങൾക്ക് അടുക്കനുമത്തു നിങ്ങളെ ഇത് 41 ദിവസം പതിവാക്ക്. 41 ദിവസത്തിനുള്ളിൽ ഒരു വീടെന്ന സ്വപ്നം പൂവണിയുമെന്ന് നിങ്ങളെ. അതിൻ്റെ മാർഗങ്ങൾ അള്ളാഹു എളുപ്പമാക്കി തരുമെന്ന് മഹാന്മാരായ പണ്ഡിതന്മാർ, മഹാനായ സയ്യിദ് ഹസൻ സദാദ് റഹ്മത്തുള്ളാഹി അലൈഹി അവിടുത്തെ കിതാബിൽ രേഖപ്പെടുത്തിയതായി കാണാം. അവിടുത്തെ ഒരു ബെയ്ത്താണ്, ഇതൊരു ബെയ്ത്താണ് നിങ്ങളെ. പിന്നെ നമ്മൾ ചൊല്ലേണ്ടത്, പിന്നെ ഇങ്ങനെ ചൊല്ലാൻ തുടങ്ങുക. ഒരു 4444 പ്രാവശ്യം സ്വലാത്തു നാരിയ ചൊല്ലുക, സ്വലാത്തു നാരിയ ചൊല്ല ചൊല്ല, ഇതോടുകൂടി ചൊല്ല. മഹത്തമാക്കപ്പെട്ട സ്വലാത്താണല്ലോ സ്വലാത്തു നാരിയ. ആവശ്യങ്ങൾ തീ വേഗത്തിൽ, തീയുടെ ശക്തിയിൽ അത് നിറവേറും, നിറവേറും. മിന്നൽ വേഗതയിൽ നിറവേറാനുള്ളൊരു സ്വലാത്താണ് സ്വലാത്തു നാരിയ. ഈ ഒരു മൂന്ന് കാര്യങ്ങൾ എന്തൊക്കെയാണ്? ഈ ഒരു ബൈത്തിന്, അതായത് ഈ ഒരു ദ്വാഇനെ 21 പ്രാവശ്യം 41 ദിവസത്തിനുള്ളിൽ ചൊല്ലുക. അതായത് എല്ലാ 5 വഖ്ത് നിസ്കാരത്തിന് ശേഷവും തഹജ്ജുദിന് ശേഷം 21 പ്രാവശ്യം ചൊല്ലുക. അങ്ങനെ 41 ദിവസം. അങ്ങനെ 41 ദിവസം ഈ ഒരു ദിക്റിനെ, ഈ ഒരു ദുആഇനെ കൊണ്ടുവരിക. അതോടുകൂടി 11 ഫാത്തിഹ മഹാനായ ഹസൻ ഷദാദ് റഹ്മത്തുള്ളാഹി അലൈഹിയുടെ അവിടുത്തെ ഹദറത്തിലേക്ക് ഒരു 11 ഫാത്തിഹ ഓതി ദുആ ചെയ്യുക. പിന്നെന്തിങ്ങനെ പതിവാക്കുക. 4444 നാരിയത്തു സ്വലാത്ത് ഇൻഷാ അല്ലാഹ് അടുക്കനും നിങ്ങൾ അടുക്കും. അള്ളാഹു തൗഫീഖ് നൽകട്ടെ, അള്ളാഹു ഭാഗ്യം നൽകട്ടെ. ഒരു ഹൈറായ ഒരു ഭവനം, ഒരു മസ്കൻ അള്ളാഹുവേ ഈ മജ്ലിസ് കാണുന്നവർക്ക് നീ അടുപ്പിക്കണം അല്ലാ. എല്ലാവർക്കും, ഇല്ലാത്തവർക്ക് നീ കൊടുക്കണം അല്ലാ. വാടക വീട്ടിൽ പ്രയാസപ്പെടുന്നവര്, വാടക കൊടുക്കാൻ ബുദ്ധിമുട്ടാകുന്നവര്, തറപ്പണി തുടങ്ങിയവര്, വീട് പണി തുടങ്ങിയവര്, അതിൻ്റെ പണി പൂർത്തീകരിക്കാനുള്ള സമ്പത്തില്ലാത്തവര്, അതിൽ പ്രയാസപ്പെടുന്നവര്, അള്ളാഹു നീ എളുപ്പമാക്കണമല്ല. എല്ലാവർക്കും ഒരു ഹൈറായൊരു ഭവനം നീ എളുപ്പമാക്കണല്ലോ. ഈ ഒരു ദുആഇനെ, ഈ ഒരു സ്വലാത്തിനെ, ഈ ഫാത്തിഹയെ ഇൻഷാ അല്ലാഹ് ഹൃദയത്തോട് ചേർത്ത് വെച്ച് ചൊല്ലാൻ തയ്യാറാവോ. അള്ളാഹു തൗഫീഖ് നൽകട്ടെ, അള്ളാഹു ഭാഗ്യം തന്ന് അനുഗ്രഹിക്കട്ടെ. ഇൻഷാ അല്ലാഹ് ഒരു കാര്യം ഉണർത്താനുള്ളത്, നമ്മൾ 5:30 sayyideeyam മജ്ലിസ് എല്ലാവരും പങ്കെടുക്കുക. ആദ്യമായിട്ട് കേൾക്കുന്നവരുണ്ടെങ്കിൽ ആ മജ്ലിസിൽ പങ്കെടുക്കുക. രാവിലെ പോയി ചില ആളുകൾ വിളിച്ചു ചോദിക്കാൻ എപ്പോഴാണ് നിങ്ങൾ 5:30 പറയുമ്പോൾ വൈകിട്ടാണോ? അല്ല, രാവിലെയാണ്. രാവിലെ സുബഹി നിസ്കാരം കഴിഞ്ഞ് പ്രഭാത സമയത്ത് ഇൻഷാ അല്ലാഹ് എല്ലാവരും പങ്കെടുക്കുക. വലിയ ഉത്തരം കിട്ടുന്ന, വലിയ ഇജാബത്തുള്ള, ദുആക്ക് ഇജാബത്തുള്ള വലിയ മജ്ലിസാണ്, വലിയ മജ്ലിസാണ്. മഹാന്മാരായ ഉപ്പാപ്പമാരുടെ കാവലുള്ള മജ്ലിസാണ്. അവിടുത്തെ പൊരുത്തമുള്ള, അവിടുത്തെ നോട്ടമുള്ള മജ്ലിസാണ്. മഹാനായ jamalulaili പാപ്പയുടെ നോട്ടവും പൊരുത്തവുമുള്ള മജ്ലിസാണ് നിങ്ങളെ. അതുകൊണ്ട് ആരും ഒഴിവാക്കണ്ട. ചെറിയ സമയമുള്ളൂ, ചെറിയ സമയമുള്ളൂ. ഒരു മണിക്കൂർ ഇരുന്നാൽ മതി, നിങ്ങൾ മുറാദ് ഹാസിലാകും. ഒരു നിയത്ത് വെച്ച് ഇത്ര ഇത്ര മജ്ലിസിലുണ്ട് പങ്കെടുക്കുക, മുറാദ് ഹാസിലായ എത്ര എത്ര ആളുകളാണ്, എത്ര എത്ര ആളുകളാണ്. അള്ളാഹു തൗഫീഖ് നൽകട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.